സ്കൂൾ കായികമേളയിലെ വേഗമേറിയ താരങ്ങളെ കണ്ടെത്താനുള്ള മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ജൂനിയർ പെൺകുട്ടികളുടെ 100 മീറ്ററിൽ പുല്ലൂരാംപാറ സെന്റ് ജോസഫ് സ്കൂളിലെ ദേവനന്ദ ഒന്നാമതെത്തി. ജൂനിയർ ആൺകുട്ടികളുടെ 100 മീറ്ററിൽ ആലപ്പുഴയിലെ അതുലാണ് ഒന്നാമതെത്തിയത്. 37 വർഷം പഴക്കമുള്ള റെക്കോർഡ് തിരുത്തിയാണ് അതുൽ ഒന്നാമത് എത്തിയത്. സീനിയർ വിഭാഗത്തിലെ മത്സരങ്ങൾ ഉടൻ നടക്കാൻ പോവുകയാണ്. ആ മത്സരങ്ങൾ തത്സമയം കാണാം. 100 മീറ്റർ ഫൈനൽ മത്സരങ്ങൾ, അതിൽ വേഗരാജാവ് ആര് ആണ് എന്ന് നമുക്ക് അറിയാൻ പോവുകയാണ്. TS Harikrishnan ചേരുന്നുണ്ട്. ഹരി, അങ്ങനെ വേഗമേറിയ താരങ്ങളെയാണ് നമ്മൾ അറിയാനുള്ളത്. തത്സമയം കണ്ടെത്താ അതിനുള്ള റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. താരങ്ങളൊക്കെ തന്നെ ട്രാക്കിൽ എത്തിയിട്ടുണ്ട്. മത്സരം പുരോഗമിക്കുന്നു. ഏതൊക്കെയാണ് ഇപ്പോൾ ഫിനിഷ് ചെയ്യപ്പെട്ടത് ഹരി? ഹരികൃഷ്ണൻ.
ജൂനിയർ ഗേൾസിന്റെയും ജൂനിയർ ബോയ്സിന്റെയും
സെക്കൻഡിൽ ഫിനിഷ് ചെയ്തതാണ്
12
കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനം ആതിഥേയരായ Thiruvananthapuram ത്തിനാണ്.
സ്ഥാനം ആതിഥേയരായ Thiruvananthapuram ത്തിനാണ്. നന്ദന. നടക്കുന്നത് സീനിയർ ഗേൾസിന്റെ 100 മീറ്റർ മത്സരമാണ്. അതിൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ആരാണ് ഒന്നാമതെത്തിയത് മനസ്സിലാക്കിയോ? മനസ്സിലായോ? ഫിനിഷിംഗ് ടൈമൊക്കെ നോക്കിയാൽ
വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചു വന്ന മെഡൽ തന്നെയായിരുന്നു. നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കോച്ചസ് എനിക്ക് കൂടെ നിന്ന് എല്ലാം ടെൻഷനൊക്കെ മാറ്റി തന്നു. ദൈവത്തിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പേരൻസ്, കോച്ചസ്, അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. അവർ കാരണം കിട്ടിയ മെഡലാണ് എനിക്കിത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ 100 ദൂരം എൻ്റെ മെയിൻ ഇവന്റ് ഹഡിലാണ്. അപ്പം ഇതുവരെ ചെയ്തതിൽ എൻ്റെ ബെസ്റ്റ് ടൈമാണ്.
അങ്ങ് ഗുണം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ, നാഷണലൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ ജൂനിയർ നാഷണൽസ് സെക്കൻഡ് വന്നിരുന്നു അണ്ടർ 20 വിഭാഗത്തിൽ. അപ്പൊ അതൊക്കെ വെച്ച് നല്ല എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കിയപ്പോ എനിക്ക് നല്ല പോലെ ചെയ്യാൻ പറ്റി.
പ്രതീക്ഷ ടൈമിലേക്ക് തന്നെ നമുക്ക്
പ്രതീക്ഷിച്ച ടൈം വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഹാൻഡ് ടൈം ബെസ്റ്റൊക്കെ വേറെയാണ്. നല്ല ഇലക്ട്രോണിക്കലി ഇത് ബെസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു.
എങ്ങനെയുണ്ട് ഈ കോമ്പറ്റീഷൻ? മറ്റുള്ളവരുമല്ലോ
മറ്റുള്ള നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും നല്ല കോമ്പറ്റീറ്റേഴ്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം ചെയ്യാനും പറ്റി.
ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് വിജയം?
എൻ്റെ കോച്ചസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു.
ദാസ്, മലപ്പുറം
സീനിയർ പെൺകുട്ടികളുടെ മത്സരത്തിലാണിപ്പോൾ ആദിത്യ അജി, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള തിരുനാവായ സ്കൂളിലെ പെൺകുട്ടിയാണ് ഇപ്പോൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആ ഫിനിഷിംഗ് ടൈമൊക്കെ സംബന്ധിച്ച് നമുക്ക് എത്ര വേഗതയാണ് ഫിനിഷ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണം. ആദിത്യ അജി, തിരുനാവായ ഗേൾസ് സ്കൂളിലെ ആദിത്യ അജിയാണിപ്പോൾ ഫിനിഷ് ചെയ്ത് ഒന്നാമതായി എത്തിയിരിക്കുന്നത്. സീനിയർ ഗേൾസ് മത്സരമാണിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷയാണ് പങ്കുവെച്ചത്. മത്സരത്തിൽ എത്രത്തോളം തയ്യാറെടുപ്പുകൾ നടത്തിയെന്ന് ആദിത്യ അജി വിവരിക്കുകയായിരുന്നു. ടി.എസ്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട്. ഹരി, എത്ര സമയം ആ ഫിനിഷിംഗ് എടുത്ത വേണ്ടി വന്ന സമയമൊക്കെ നോക്കുമ്പോൾ ആദിത്യ അജിയുടെ നേട്ടം സംബന്ധിച്ച്?
11 സെക്കൻഡിലാണ് മലപ്പുറത്തിന് വേണ്ടി ആദിത്യ അജി 100 മീറ്റർ ഒന്നാം സ്ഥാനം നേടിയത്. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് കോഴിക്കോടാണ്. ജ്യോതി ഉപാധ്യ എന്ന കുട്ടി 12.26 സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത്. Thiruvananthapuram ത്തിനാണ് മൂന്നാം സ്ഥാനം. അനന്യ സുരേഷ് 12.42 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് Thiruvananthapuram ത്തിന് വേണ്ടി അനന്യ സുരേഷാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 100 മീറ്റർ സീനിയർ ഗേൾസിന്റെ ഫൈനൽ മത്സരമാണ് കഴിഞ്ഞത്. ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് 100 മീറ്റർ സീനിയർ ബോയ്സിന്റെ ഫൈനൽ മത്സരമാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ 100 മീറ്റർ സീനിയർ ബോയ്സിന്റെ ഫൈനൽ മത്സരം Thiruvananthapuram ത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അരങ്ങേറും.
ടി.എസ്. ഹരികൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. ആദിത്യ അജി 100 മീറ്റർ സീനിയർ ഗേൾസ് ഫൈനൽ മത്സരം പൂർത്തിയാകുമ്പോൾ വേഗ റാണിയായി ആദിത്യ അജി മലപ്പുറം ജില്ലയിലാണ്. 12 സെക്കൻഡ് ഫിനിഷിംഗ് ടൈം എന്നാണ് അറിയാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത്.